Hi, hello viewers, once again welcome back my YouTube channel Aiyras Fashion World. ഞാൻ നിങ്ങളുടെ സ്വന്തം ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് സൂപ്പർബായിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്ന aliyacut kurti കാണിക്കാനാണ്. ഇതിന്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മളാണെങ്കിൽ കോട്ടണിലോ അല്ലെങ്കിൽ ഷിഫോണിലോ ഒന്നുമല്ല ചെയ്തിട്ടുള്ളത്. ഇതാണെങ്കിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഭയങ്കര ഭയങ്കര രസമാട്ടോ ഈ ഒരു കുർത്തിയുടെ ഫാബ്രിക് എന്ന് പറയുന്നത്. മൾട്ടി കളറിൽ വരുന്ന wrinkled rayon ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രസ്സിന്റെ ഡീറ്റെയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഡ്രസ്സിന്റെ ഡീറ്റെയിലോട്ട് പോകാം. ഇതാണെങ്കിൽ വളരെ സ്പെഷ്യലായിട്ട് നല്ലൊരു എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള അടിപൊളി റിങ്കിൾഡ് റയോണിൽ വരുന്ന aliyacut കുർത്തിയാണ്. ഏത് പ്രായക്കാർക്കും ഏത് സൈസിലുള്ളവർക്കും ഇത് നല്ലതായിട്ട് ചൂസ് ചെയ്യാൻ കേട്ടോ. അത്രയ്ക്കും നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് ഈ ഒരു ഫാബ്രിക് വൈസ് തന്നെ നോക്കുമ്പോൾ. പിന്നെ ഇതിന്റെ ഉള്ളിലാണെങ്കിൽ നമ്മൾ ഈ ഒരു അലിയ കട്ടിന്റെ പോർഷനിൽ മാത്രമേ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. താഴത്തെ പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പക്ഷേ നല്ല ഹെവിയാണ് കേട്ടോ ഫാബ്രിക്. ഇതിലാണെങ്കിൽ ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു അലിയ കട്ട് കുർത്തികൾക്ക് എപ്പോഴും നമുക്ക് ഭംഗി വരുന്നതെന്ന് വെച്ചാൽ മൾട്ടി കളർ പ്രിന്റ്സ് വരുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയുടെ പ്രിന്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. ക്ലോസ് വ്യൂ ജസ്റ്റ് കാണിക്കാം. കണ്ടില്ലേ, പല കളർ ഷെയ്ഡ്സിലും വന്നിട്ടുള്ള പ്രിന്റ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഫാബ്രിക്കിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് തന്നെ കാണിച്ചു തരാം. ജസ്റ്റ് ചെറിയൊരു ഇങ്ങനത്തെ ഒരു കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് പോലെ വരുന്നൊരു ഫാബ്രിക്കാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് വരുന്ന ഫാബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്. സ്ലീവ് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു തരത്തിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻസിലായിട്ട് ഇടയിൽ നമ്മളാണെങ്കിൽ ഈ ഒരു ഫ്രിൽസിന് പകരത്തേന് ഒരു ലേസ് കട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കും അതുപോലെ തന്നെയാണ്, ഒത്തിരി ഡീപ്പായിട്ടൊന്നും കൊടുത്തിട്ടില്ല. നെക്കിലാണെങ്കിൽ ജസ്റ്റ് ഒരു ലേസ് വർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു പോർഷൻ ഫുൾ ഫ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് പോർഷനിൽ ഫുള്ള് നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് 49 വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണെങ്കിൽ ഇത് ബോട്ടം വെയർ ചൂസ് ചെയ്യാണ്ട് തന്നെ നല്ല ലെങ്തിൽ അടിപൊളിയായിട്ടൊരു ഫ്രോക്ക് സ്റ്റൈലിൽ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കുർത്തി കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കും, എനിക്ക് വാട്സപ്പ് ചെയ്യൂ. പ്രൈസ് വരുന്നത് 1699 രൂപയാണ്. അപ്പോൾ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കും, ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യൂ. 20 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നതായിരിക്കും. ലിമിറ്റഡ് പീസാണ്. ബൈ.
ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே. ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே. ஓ, நீ இல்லாத ராத்திரியோ.